പൊന്നാനി ദേശീയപാതയിൽ മൂന്നിടങ്ങളിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ നിർമ്മിക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ദേശീയപാത അധികൃതർ സ്ഥലം സന്ദർശിച്ചു. പൊന്നാനി ദേശീയപാതയിൽ മൂന്നിടങ്ങളിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾ പുരോഗമിക്കുന്നു. പുതുപൊന്നാനി, തെയ്യങ്ങാട്, വില്ലേജ് റോഡ് എന്നിവിടങ്ങളിലാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ ധാരണയുള്ളത്. പുതുപൊന്നാനിയിൽ മൂന്ന് സ്ഥലം ഇതിനായി കണ്ടെത്തിയിട്ടുണ്ട്. പുതുപൊന്നാനി MI education സിറ്റിക്കടുത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാനാണ് പ്രഥമ പരിഗണന. നിർമ്മാണത്തിന് വേണ്ട സ്ഥലം പൊന്നാനി നഗരസഭ വാങ്ങി നൽകാമെന്നാണ് ധാരണ. ഇതിനായി നഗരസഭാ ബജറ്റിൽ തുക വകയിരുത്തിയിരുന്നു. ഇരുവശത്തും 3 സെന്റ് വീതം മൊത്തം 6 സെന്റ് സ്ഥലമാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജിനായി ദേശീയപാത അധികൃതർക്ക് കൈമാറേണ്ടി വരിക. സ്ഥലം ലഭ്യമായാൽ FOB ദേശീയപാത അധികൃതർ നിർമ്മിക്കും. നടപ്പാതയുടെ പടികൾക്ക് 3 മീറ്റർ നീളമുണ്ടാകും. 5.5 മീറ്റർ ഉയരത്തിലാണ് നടപ്പാത നിർമ്മിക്കുന്നത്. നടപ്പാതയുടെ നിർമ്മാണ ചുമതല ദേശീയപാത നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ള KNRCക്കാണ്. 15 വർഷത്തെ അറ്റകുറ്റപ്പണികൾ KNRC തന്നെ നേരിട്ട് നടത്തും. 2 വർഷം നിർമ്മാണ കാലാവധിയാണ്. കൂടുതൽ അനുയോജ്യമെന്ന നിലയിൽ ലിഫ്റ്റോ എസ്കലേറ്ററോ നിർമ്മിക്കാനും സാധ്യതയുണ്ട്.
ദേശീയപാത 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രദേശത്ത് വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് പുതുപൊന്നാനി, അതുപോലെ തന്നെ ഉറൂബ് നഗർ, തെയ്യങ്ങാട്, കണ്ടകുറുമ്പക്കാവ് ക്ഷേത്രത്തിന് പരിസരം, വില്ലേജ് ഓഫീസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ ബഡ്ജറ്റിൽ പ്രൊവിഷൻ വയ്ക്കുകയും അതനുസരിച്ച് നാഷണൽ ഹൈവേയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് സ്ഥലം, അനുയോജ്യമായ സ്ഥലം കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പുതുപൊന്നാനിയിൽ നമുക്കിപ്പോൾ അറിയാം, ഇവിടെ ഈ MI സ്ഥാപനങ്ങൾ, school, high school, B.Ed college ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഒരു ഭാഗത്തും, കിഴക്കേ ഭാഗത്ത് AUP school പോലുള്ള പ്രദേശം, അതുപോലെ തന്നെ കടവനാട് നിന്നും ഒട്ടേറെ പേർ കടന്നു വരുന്ന പ്രദേശം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഹൈവേ കടന്നു പോകുന്നതിനുള്ള സൗകര്യമൊരുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. അതിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണിന്ന് ഹൈവേയുടെ ആളുകളുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലം ഇപ്പോൾ നമ്മൾ കണ്ടു. ഒന്നിലധികം സ്ഥലം തൊട്ടപ്പം നാലാം കല്ലിലും അതുപോലെ തന്നെ പുതുപൊന്നാനിയോട് ചേർന്നും ഇങ്ങനെ 3 സ്ഥലം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ 3 സ്ഥലത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം ഏതാണെന്ന് ഈ നാഷണൽ ഹൈവേയുടെ തന്നെ ഡിസൈനർ വന്ന് അവരെ കാണിച്ച് അത് ഉറപ്പിക്കുന്നതിനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
പൊന്നാനി മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.